ഇപ്പോൾ എല്ലാ ചാനലുകളിലും ചർച്ച നടത്തുന്ന ഒരു പ്രശ്നം യഥാർത്ഥത്തിൽ ഞാൻ അതിൽ ഇടപെട്ടത് ഇസ്ലാം മതത്തിൽ കർമ്മശാസ്ത്രം ഉണ്ട് ആ കർമ്മശാസ്ത്രത്തിൻ്റെ നാലാമത്തെ ഭാഗമാണ് ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ പഠിക്കുന്ന ജനായാത്ത് എന്ന് പറയുന്നത് ഞങ്ങളുടെ പള്ളി തെർച്ചിലും കിതാബ് പോകുന്ന കുട്ടികളൊക്കെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു വിപാതാത്ത് മുനാ കാഹാത്ത് തുടങ്ങി പല ഇനങ്ങളും കർമ്മശാസ്ത്രങ്ങളിൽ പഠിക്കുമ്പോൾ തന്നെ ജിനായാത്ത് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ സംബന്ധമായ നിയമം ആ നിയമം പഠിച്ചത് കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്ത്യയിലെ ക്രിമിനൽ നിയമം കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെടുകയല്ലാതെ ഒരിക്കലും നിയമം കയ്യിലെടുക്കുന്ന സ്വഭാവം നമ്മുടെ കുട്ടികൾക്ക് ഇല്ല അതുപോലെ ഇപ്പോൾ യമനിൽ ഒരു പെൺകുട്ടിയെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോഴ് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും അവിടുത്തെ പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ കൊല്ലുന്നതിന് പകരം ദിയത്ത് കവത് എന്നൊക്കെ അറബിയിൽ പറയുന്ന ചില പ്രായ ഉണ്ട് അത് ചെയ്താൽ വിട്ടുകൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ഇസ്ലാം മതം നിർദ്ദേശിക്കുന്നു ഈ കാര്യം ഞങ്ങൾ അവിടെയുള്ള ആളുകളെ ബന്ധപ്പെട്ട് ജഡ്ജിമാരോടും കുടുംബങ്ങളോടും സംസാരിക്കുകയും അതിൻ്റെ ചർച്ച ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുകയുമാണ് കുടുംബക്കാർ മുഴുവനും സമ്മതിക്കാതെ വിട്ടുകൊടുക്കാൻ കോടതിക്ക് അധികാരമില്ല അതുകൊണ്ട് വീട്ടുകാർ മുഴുവനും സമ്മതിക്കുമോ ഇല്ലേ എന്ന ചർച്ചയിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത് ഏതായാലും നമ്മുടെ വാക്കുകൊണ്ട് അങ്ങനെ ഇസ്ലാം മതത്തിൽ സൗകര്യങ്ങളുണ്ട് എന്നും ഇസ്ലാം മതം ഒരു വർഗീയവാദത്തിൻ്റെയോ വർഗീയ പ്രസ്ഥാനത്തിൻ്റെയോ മതമല്ല എന്നും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലും ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ശ്രമിക്കലും ഞങ്ങളുടെ കർത്തവ്യമാണ് എന്ന നിലക്കാണ് ഞാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് അതുകൊണ്ട് നാട്ടുകാരോടും പ്രവർത്തകരോടും പറയാനുള്ളത് നമ്മുടെ ഐ ടി ഐ പോലുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാം തീർച്ചയായും അവർ പഠിക്കുകയും വിജയിക്കുകയും കഴിഞ്ഞ കാലത്ത് ജോലി സമ്പാദിച്ചതുപോലെ ഇനിയും ജോലി സമ്പാദിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസവും തൊഴിലുമുള്ള ആളുകളെ വളർത്തിയെടുക്കാൻ എല്ലാ ആളുകളും ശ്രമിച്ചാൽ തന്നെ ഒരളവോളം തൊഴിലില്ലായ്മ ਹੌਣ ਲਾਹੁਣਾਂ ਕੁਲਪੰਗਲੂ ਜਿਅ ਅਭਿਆਸ ਅਮੇ ਲਾਈਵ ਹੌਣ ਲਾਹੁਣਾਂ ਕੁਲਪੰਗਲੂ ਅਵਤਾਰਨ ਪੀਕਰਮ ਸਬਾਧਾਨਮ ਗੈਵਰਤਾਲ ਮਾਉਕ ਸਾਧਿਕਵਨ